techy ice WoRLd YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു ക്രിസ്മസ് സെലിബ്രേഷൻ വീഡിയോ ആണ്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് പെരിന്തൽമണ്ണയ്ക്കാണ്. അവിടെ പോയിട്ട് നമ്മൾ കുറച്ച് ഡെക്കറേഷൻ മെറ്റീരിയൽസ് വാങ്ങാൻ പോവാണ്, ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിലിപ്പോൾ എല്ലാവരും ഉണ്ട്, കുട്ടികളെല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം എല്ലാ സാധനവും വാങ്ങി വരാം. നമ്മളപ്പോൾ പെരിന്തൽമണ്ണേൻ്റെ ഇടവഴികളിലൂടെ നടന്നുകൊണ്ട് ഈ കാണുന്നതാണ് പെരിന്തൽമണ്ണ ടൗണ്. ഇവിടെ നിന്ന് നമ്മളിനി നമ്മുടെ കടയിലേക്ക് പോവാണ്. നമ്മൾ സാധനം വാങ്ങുന്നൊരു കടയുണ്ട്, അവിടേക്ക് പോയി നോക്കുകയാണ്. ഇവിടെ നിന്നാണ് അപ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും വാങ്ങുന്നത്. ഇവിടെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മൾ ഡെക്കറേഷൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ പല കളർ അവൈലബിൾ ആണ്, ഗ്രീൻ അവൈലബിൾ അല്ല. ഇവിടെ ഗോൾഡൻ കളറൊക്കെ ഉണ്ട്. പക്ഷേ ഇതിലൊന്നും വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കാണില്ല. പിന്നെ എല്ലാം ഉണ്ട്, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ നമുക്ക് കിട്ടും. എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ദാ ബെൽസ്, ഇത് നമ്മളെ വീട്ടിൽ ഓൾറെഡി ഉണ്ട്. ഇന്നയൊക്കെ വന്നപ്പോൾ ഇന്നാൻ്റെ മോള് കൊണ്ടുവന്നായിരുന്നു. ഇത് അതിൻ്റെ വലിയ ബെൽസ്. പിന്നെ മറ്റേ നമ്മുടെ സാധാ ബെൽസ്, നോർമൽ ബെൽസ്. ഇത് നമ്മളൊരു ഗോൾഡൻ കളറിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. ഇനി നമുക്ക് കുറച്ച് ബലൂൺസും പിന്നെ കുറച്ച് ചാർട്ട്, ഒരു 2 ചാർട്ട് വാങ്ങാനുണ്ട് നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. സ്റ്റാർ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നില്ല, 20 രൂപയാണ് ഒരു സ്റ്റാറിന്. അപ്പോൾ നമ്മൾ സ്റ്റാർ ഉണ്ടാക്കാനുള്ള ചാർട്ട് വാങ്ങുന്നുണ്ട്. അപ്പോൾ ബലൂണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ സാധനത്തിൻ്റെ കൂടെ നമുക്കിടാം. അത് നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് നമ്മളിനി നേരെ സ്റ്റാൻഡിലേക്ക് പോവാണ് ഇവിടുന്ന്. ഇത് ടൗണാണ്, ഇത് ഇവിടുത്തെ ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ നമ്മൾ സ്റ്റാൻഡിലേക്ക് പോവാണ്. ഇവിടെ എല്ലാ കടകളിലും ഓരോ സാധനങ്ങളിങ്ങനെ ക്രിസ്മസ് സംബന്ധമായിട്ട് എല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഈ കടയ്ക്ക് ഫുള്ള് റെഡും വൈറ്റും മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതാണ് പെരിന്തൽമണ്ണ മൂസകാവ് മൂസക്കുട്ടി സ്മാരക bus stop.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
ഒരു വിധം ബസ്സൊക്കെ കയറി നമ്മളിവിടെ എത്തി. നമ്മുടെ സാധനങ്ങൾക്കൊന്നും ഒന്നും പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ ഇപ്പം നമ്മളെ വീട്ടിലേക്ക് പോവാണ്. Good morning. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യാനത് ഈ മോപ്പിലാണ്. ഈ മോപ്പ് വെച്ചിട്ടാണ്. ഇതാണ് ഇതിൻ്റെ സ്റ്റാൻഡായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. മോപ്പിൻ്റെ ഈ ഭാഗം നമുക്ക് ആവശ്യമില്ല, അപ്പോൾ നമുക്കിത് ഒഴിവാക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കി നമുക്ക് ഈ പോർഷൻ മാത്രമേ ആവശ്യമുള്ളൂ. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിന്നോളും സ്റ്റാൻഡായിട്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ സ്റ്റാൻഡായിട്ട് നിന്നോളും.
അപ്പോൾ നമുക്കിനി കുറച്ച് ന്യൂസ് പേപ്പർ ആവശ്യമുണ്ട്. ന്യൂസ് പേപ്പർ വെച്ചാണ് നമ്മൾ അതിൻ്റെ ബേസ്, ആ ഷേപ്പ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ന്യൂസ് പേപ്പർ എവിടെ നിന്ന് എടുക്കാം, കുറച്ച് പഴയ ന്യൂസ് പേപ്പർ. അപ്പോൾ ഈ ചോറ് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് നോക്കാം. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല. എന്നാലും 2 പേപ്പർ നമ്മൾ ചോറ് വെച്ച് ആദ്യം ഒട്ടിച്ച് നോക്കാം. 2 പേപ്പർ കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വെക്കുന്നത്. ചോറ് ഫ്ലോപ്പായിരുന്നു. അപ്പോൾ നമ്മൾ മൈദയിൽ കൂടിയിട്ടുണ്ട്. ഇനി മൈദ വെച്ചിട്ടാണ് നമ്മളുടെ കളി.
Storms we chase are leading us, and love is all we'll ever
ഇനി നമുക്ക് മൈദ വെച്ചിട്ട് ഈ 2 പേപ്പർ ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നോക്കാം നമുക്ക്.
trust. Yeah, no, I don't wanna waste what's left.
മൈദ നമുക്ക് ഇനിയും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ മൈദ കലക്കുകയാണ്. 9 പേപ്പറിൻ്റെ സെറ്റ് നമ്മളിങ്ങനെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെയിറ്റ് ചെയ്യാം നമുക്ക്. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബേസ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ പേപ്പർ നമുക്ക് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാൻ നമുക്ക് കറക്റ്റ് ഹൈറ്റ് കറക്റ്റ് ആക്കുകയും വേണം. അപ്പോൾ നമ്മളത് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴ്ഭാഗം കുറച്ച് കട്ട് ചെയ്യാനുണ്ട്, അതും കൂടെ നമുക്ക് ചെയ്യാം. താഴ്ഭാഗം കട്ട് ചെയ്തപ്പോൾ ദാ ഇതുപോലെയാണ് അതിൻ്റെ ലുക്ക്. ഇനി ഇതൊക്കെ വെച്ച് നമുക്കിതിനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മളുടെ ഡെക്കറേഷനൊക്കെ ഇടം വരെ എത്തി ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇത്രയും സാധനം നമ്മൾ കുറച്ച് താഴെ ഒന്നും കൂടെ വെട്ടിയായിരുന്നു നമ്മൾ കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് സാധനങ്ങളൊക്കെ വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യാം ഒന്നും കൂടെ. ലൈറ്റ് കൊടുക്കാൻ നമ്മളെ പഴയ ഒരു എക്സ്റ്റൻഷൻ കേബിളായിരുന്നു ഇത്. നമ്മൾ ഒന്നും കൂടെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഇതിൻ്റെ ഫേസും ന്യൂട്രലും നമ്മൾ കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കവർ ചെയ്ത് നമുക്ക് പ്ലഗ് കണക്ട് ചെയ്ത് നോക്കാം. വർക്കിംഗ് ആണോ എന്നറിയില്ല. ആ വർക്ക് ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റർ വെച്ച് നോക്കാം. ഓക്കെ, വർക്കിംഗ് ആണ്. രണ്ട് ബോട്ടിലും ഫേസ് വന്നതായിരുന്നു ഇതിൻ്റെ ഇഷ്യൂ. നമുക്കിനി സ്റ്റാർ ഉണ്ടാക്കാം. അപ്പോൾ സ്റ്റാർ ഉണ്ടാക്കാൻ ഫസ്റ്റ് സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഒരു 5 പീസ് എടുക്കണം. എന്നിട്ട് ദേ ഇതുപോലെ നമ്മൾ ചെയ്യണം. അതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാം.
And on we'll go, through the wastelands, through the highways, till my shadow turns to sun.
ഇനി നമുക്കിത് കണക്ട് ചെയ്ത് കൊടുക്കാം ഇതിലോട്ട്.
Sun rays, and on and on we'll go, through the wastelands, through the highways, and on and on we'll go.
Videos കിട്ടാൻ വേണ്ടി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മേരി ക്രിസ്മസ്.